അവിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന് പുതിയ സാരഥികൾ. എൽഡിഎഫ് പാനലാണ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയത്. റവന്യൂ വകുപ്പിൽ എസിഎമ്മും പിന്നീട് കളക്ടറുടെ ചുമതലയും വഹിച്ചിട്ടുള്ള സി.കെ. അനന്തകൃഷ്ണനാണ് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
കെ കെ മധുവാണ് vice president. P R Ullas, Deepu Edathedath, M S Parameswaran, T P Prince, C R Prakash, M K Prasad, Madhu Kattungal, Aswathy Vinod, Beena Lakshmanakumar, P D Vijayakumar, M N Shyamdev, Asha Rakesh, C K Ananthakrishnan എന്നിവരെ ഭരണസമിതി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ നിലവിലെ പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. P R Varghese, Sebi Joseph, Rafi Kattukkaran, P R Sudhakaran, P K Krishnakumar, E M Indira, secretary Vidya E Surendran എന്നിവർ സംസാരിച്ചു.
കൃഷ്ണൻ സഖാവിനെ ഒരു സഹകാരി എന്ന നിലയിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ മധു കാട്ടുങ്ങൽ, കഴിഞ്ഞ ഭരണസമിതിയിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച സിപിഐയുടെ പ്രതിനിധി മധു കാട്ടുങ്ങൽ പ്രവൃത്തി പരിചയമുള്ള ഒരു സഹകാരിയാണ്. മികച്ച വിധത്തിൽ ഇടപെടുന്ന ഒരു സഹകാരിയാണ്. കഴിഞ്ഞ 5 കൊല്ലക്കാലത്തെ പ്രവർത്തന പരിചയം മധു കാട്ടുങ്ങലിനുണ്ട്, സഖാവ് മധു കാട്ടുങ്ങലിനുണ്ട്. മധു കാട്ടുങ്ങലിനെ പ്രത്യേകം വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അഭിനന്ദിക്കുകയാണ്. അവിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഉത്തരോത്തരം ഈ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിനന്ദനം.